നമ്മളെ ബേടി നമ്മളെ കാത്തിരിക്കുന്ന
സവന്തിക. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പ്രായമുള്ളവരും പുതിയ കപ്പിൾസും യങ്ങേഴ്സും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ഈ പ്രാവശ്യം. നമ്മൾ അൽഹിന്ദിന്റെ ബോർഡ് വെച്ച ബസ് നമ്മളെയും കാത്തവിടെ നിൽക്കുകയായിരുന്നു. ബസ്സിൽ കയറിയ ഉടനെ തന്നെ ഗൈഡ് ബേഡിയുടെ തായ്ലാൻഡിനെ കുറിച്ചുള്ള പൊലിമകൾ തുടങ്ങി.
South of Pattaya. From floating market around half
guide ബേഡിയുടെ വക കൂടെ വന്ന എല്ലാ ഗസ്റ്റിനും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു. ഇന്നലെ രാത്രി ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ഒരു ഫ്രഷപ്പ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്നും അരമണിക്കൂർ യാത്ര ചെയ്താൽ കാണുന്ന ഈ ഹോട്ടലിലായിരുന്നു ഒരു ബ്രേക്ക്. ഒരു 2 മണിക്കൂർ റെസ്റ്റും ഒരു ഫ്രഷപ്പും. 2 മണിക്കൂർ നേരത്തേക്കാണെങ്കിലും ഒരു 3 സ്റ്റാർ പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും ഇവിടുന്ന് തന്നെ. രാവിലെ തന്നെ ചോറും മീനും അടങ്ങിയ തായ്ലാൻഡ് ഫുഡ് കണ്ട് ഗസ്റ്റ് ഒന്ന് കണ്ണു തള്ളിയിട്ടുണ്ട്. എന്നാലും ബോയിൽഡ് എഗ്ഗും ഓംലേറ്റും ബ്രെഡും ഫ്രൂട്ട്സും ഉള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി. ഇതാണ് ഒന്ന് ഫ്രഷ് ആകാനുള്ള ബാങ്കോക്ക് എയർപോർട്ടിനടുത്തുള്ള നമ്മുടെ റൂം. നമ്മുടെ അൽഹിന്ദിന്റെ എല്ലാ തായ്ലാൻഡ് പാക്കേജിലും ഒന്ന് ഇവിടെ നിന്നും ഫ്രഷ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ പട്ടായിലേക്ക് പോവുകയുള്ളൂ. ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ പട്ടായയിലേക്ക്. ആദ്യം പോയത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. അവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൂടെ ഒരു റോബോട്ട് യാത്രയും പിന്നെ അവിടുത്തെ മാർക്കറ്റ് ഒന്ന് ചുറ്റിക്കറങ്ങലും. അതിനിടയിൽ തുടക്കം തന്നെ ചിലർ തായ്ലാൻഡിലെ സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡുകൾ പരീക്ഷിച്ച് തുടങ്ങിട്ടോ. രണ്ടാമത്തെ ദിവസം പട്ടായയിലെ കോറൽ ഐലൻഡ് വിസിറ്റ് ആയിരുന്നു. ബീച്ചിലേക്കുള്ള സൺഗ്ലാസും ക്യാപ്പും ഹവായ് ചപ്പലും ഒക്കെ ആവശ്യമുള്ളവരൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചു. ഇപ്പോൾ എല്ലാവരും ഒരു തനി തായ്ലാൻഡ് ലുക്കിലേക്ക് വന്നു. രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് എനർജി ഒന്ന് കൂടിയിട്ടുണ്ട്.
മൊയ്തീൻക മണവാട്ടിക്ക് കൊട ചൂടി കൊടുക്കുന്നത് പോലെ നമ്മളെ ഗൈഡിന് കൊട ചൂടി കൊടുത്ത് ആനയിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് ലൈഫ് ജാക്കറ്റ് ഇട്ട് ഒരു ഡബിൾ എഞ്ചിൻ ഒരു സ്പീഡ് ബോട്ടിലാണ് ആദ്യത്തെ യാത്ര. കടലിലുള്ള paragliding, under water sky walking, speed jet, banana boat അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ട്രൈ ചെയ്യലാണ് കേട്ടോ അടുത്ത ലക്ഷ്യം. അങ്ങനെ 10 മിനിറ്റ് സ്പീഡ് ബോട്ടിലുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ പാരാഗ്ലൈഡിംഗ് നടത്തുന്ന സ്പോട്ടിലെത്തി. ഇവിടെയാണ് പാരാഗ്ലൈഡിംഗ്. നമുക്ക് ആവശ്യമുള്ള പാക്കേജുകളൊക്കെ ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യുക. അതിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് അവർ നമുക്ക് തരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വയസ്സൊക്കെ വെറും അക്കം മാത്രാട്ടോ. കണ്ടോ ആരൊക്കെയാണ് പറക്കുന്നത്. ചെറുക്കന്മാരൊക്കെ അങ്ങട് മാറിക്ക്, ഞങ്ങളാദ്യം പറക്കട്ടെ എന്ന് പറക്കാൻ നിൽക്കുന്ന ആളുകളെ കണ്ടങ്ങള്. കൂടെ വന്ന എല്ലാവരും പാരാഗ്ലൈഡിങ് ട്രൈ ചെയ്തു.
അല്ലെങ്കിലും നമ്മൾ ഏത് നാട്ടിലെത്തിക്കഴിഞ്ഞാലും അവിടെ എന്താണോ സ്പെഷ്യലായിട്ടുള്ളത്, ഫുഡായാലും ആക്ടിവിറ്റീസ് ആയാലും അതൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം. അതല്ലാതെ ആ നാട്ടിൽ പോയി നമ്മൾ ആ നാട്ടിലെത്തി ഒരു സെൽഫി എടുത്ത് മടങ്ങുന്ന രീതിയിലായിരിക്കരുത് നമ്മളുടെ യാത്ര. അപ്പോഴേ നമ്മൾ ആ യാത്ര ശരിക്കും ആസ്വദിക്കുകയുള്ളൂ. നമ്മളെ കൂടെ വന്ന എല്ലാവരും എല്ലാ ആക്ടിവിറ്റീസും ട്രൈ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞ് അടുത്ത യാത്ര അണ്ടർ സീ വാക്കിങ്ങിലേക്കാണ്. ഇവിടെ നിന്നും 10 മിനിറ്റ് ഇതേപോലെ സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്താൽ നമ്മൾ അണ്ടർ സീ വാട്ടർ സ്പോട്ടിലെത്തും. സ്കൂബ ഡൈവിംഗ് ചെയ്യുന്ന പോലെയല്ല അണ്ടർ സീ വാക്കിംഗ്. ഇവിടെ ശരിക്കും നമ്മൾ കടലിലൂടെ നടക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലാണ് നമുക്ക് ആവശ്യമുള്ള ഇതുപോലുള്ള ഒരു വലിയ ഗ്ലോബ്, ഓക്സിജൻ്റെ ഗ്ലോബ് തലയിൽ വെച്ചിട്ടാണ് നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്നത്. താഴെ പവിഴപ്പുറ്റുകളും മത്സ്യങ്ങളും അവർക്ക് വേണ്ട ഫീഡിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെത്തും. പിന്നെ കോറൽ ഐലൻഡ് യാത്രയിലെ അവസാന ഭാഗമായ ബീച്ചിലെ ആക്ടിവിറ്റീസാണ് കേട്ടോ. ഒരു ഒന്നൊന്നര കുളി കുളിക്കാനുള്ള പരിപാടിയിലാണ് മൊയ്തീൻക്ക ഒരുങ്ങി വന്നിട്ടുള്ളത്. എല്ലാവരും ഫുൾ വൈബിലാണ് ബീച്ചിൽ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഇനി ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഇവിടെ കിടക്കുന്നുണ്ട്. ബനാന ബോട്ട്, ജെറ്റ് സ്കൈ, അങ്ങനെ നിരവധി ആക്ടിവിറ്റീസ് ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. ബനാന ബോട്ടിൽ കയറുന്നവരൊക്കെ ഈ ഡിപ്പിംഗ് ഉണ്ടല്ലോ, ഈ ഡിപ്പിംഗ് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടോ. അപ്പോഴാ ബനാന ബോട്ട് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യും. അവിടെ കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു വെള്ളത്തിലൊരു ഒറ്റ തള്ളലാ. അങ്ങനെ ഒരു 2 മണിക്കൂർ നേരം ബീച്ചിൽ അടിച്ചു പൊളിച്ചതിന് ശേഷം വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളൂ കേട്ടോ.
เธอก็ยอมให้กันสักทีแต่ให้ดีเธอ